Hello my chunks, how you all? നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പരീക്ഷയ്ക്ക് വന്നിരിക്കുന്ന ഒരു സയൻസിൻ്റെ കണക്റ്റഡ് പോയിന്റ്സ് ആണ്. അപ്പം ക്വസ്റ്റ്യൻ ഇതാണ്: എക്സ് ഒരു രണ്ടാം ഗ്രൂപ്പ് മൂലകവും വൈ ഒരു പതിനേഴാം ഗ്രൂപ്പ് മൂലകവും ആണെങ്കിൽ എക്സ് വൈയും ചേർന്ന് രൂപം കൊള്ളുന്ന സംയുക്തത്തിൻ്റെ രാസസൂത്രം എന്തായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ ഒരു ചോദ്യം നമ്മൾക്ക് പഠിക്കുന്നതിന് മുൻപ് എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നിട്ടുള്ളത് ഒരു ഉദ്യോഗാർത്ഥി അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ ഇവിടുത്തെ ക്വസ്റ്റ്യൻ ഞാനൊന്ന് മാർക്ക് ചെയ്യാം. എക്സ് എന്ന് പറയുന്നത് എത്രാമത്തെ ഗ്രൂപ്പ് മൂലകമെന്നാണ്? രണ്ടാമത്തെ ഗ്രൂപ്പ് മൂലകവും. വൈ എന്ന് പറയുന്നത് എത്രാമത്തെ ഗ്രൂപ്പ് മൂലകം ആണ്? പതിനേഴാമത്തെ ഗ്രൂപ്പ് മൂലകവും ആണ്. അപ്പം തമ്മിൽ തമ്മിൽ യോജിച്ചുണ്ടാകുന്ന എക്സ് വൈ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട്, അതിൻ്റെ രാസസൂത്രം എന്തായിരിക്കും? ക്വസ്റ്റ്യൻ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം ആവർത്തന പട്ടിക എന്ന് പറഞ്ഞിരിക്കുന്ന ടെൻത്ത് സ്റ്റാൻഡേർഡിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു ചോദ്യമാണ് ഇതെന്ന് പറയുന്നത്. അപ്പം നമുക്കതിൻ്റെ കാര്യത്തിലേക്ക് ബേസ് കാര്യങ്ങൾ പഠി പഠിച്ചിട്ട് ഞാൻ ബാലൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം, അതായിരിക്കും ബെറ്റർ. അതായത് നമ്മൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നമ്മൾക്ക് അറ്റൻഡ് ചെയ്യണമെങ്കിൽ നമ്മൾ അതിൻ്റെ വാലൻസി അറിയണം. എന്താണ് സംയോജകത അഥവാ വാലൻസി? നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം, പീരിയോഡിക് ടേബിളിനകത്ത് നമുക്ക് എത്ര ഗ്രൂപ്പ് മൂലകങ്ങൾ ആണ് ഉള്ളത്? പതിനെട്ട് ഗ്രൂപ്പ് മൂലകങ്ങളാണ് ഉള്ളത് ആണല്ലോ. എത്ര ഗ്രൂപ്പ് മൂലകങ്ങളാണ്? പതിനെട്ട് ഗ്രൂപ്പ് മൂലകങ്ങളാണ് ഉള്ളത്. ഇപ്പൊ ഇവിടെ ഒന്നാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നതിൻ്റെ വാലൻസി എന്ന് പറയുന്നത് ഒന്നാണ്. രണ്ടാമത്തെ ഗ്രൂപ്പിന്റെ വാലൻസി രണ്ടാണ്. എന്താണ് വാലൻസി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് രാസപ്രവർത്തനത്തിൽ, അതായത് എക്സ് എന്ന് പറയുന്ന ഒരു കോം പിന്നെ ഒരു മൂലകവും വൈ എന്ന് പറയുന്ന ഒരു മൂലകവും കൂടെ ചേർന്നിട്ട് എക്സ് വൈ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് ഉണ്ടായി എന്ന് വിചാരിക്കുക. അപ്പം എക്സ് രണ്ടെണ്ണം ഇലക്ട്രോൺസിനെ കൊടുത്തു, വൈ രണ്ടെണ്ണത്തിനെ റിസീവ് ചെയ്തു എന്ന് വിചാരിക്കുക. മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? അതായത് രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രോണിനെ ഒന്നുകിൽ ഷെയർ ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ ഇലക്ട്രോൺ നഷ്ടപ്പെടുന്നതാവാം, അല്ലെങ്കിൽ ഇലക്ട്രോൺ ഗെയിൻ ചെയ്യുന്നതാവാം. എന്തൊക്കെ സംഭവിക്കാം? ഒരു രാസപ്രവർത്തനം നടക്കണമെങ്കിൽ ഒന്നുകിൽ ഇലക്ട്രോണിൻ്റെ ഷെയറിങ് നടക്കാം. എന്താണ് ഇലക്ട്രോണിൻ്റെ ഷെയറിങ്? ക്ലിയർ? അല്ലെങ്കിൽ എന്ത് ചെയ്യാം? ആ പങ്കെടുക്കുന്ന ഒന്നിൻ്റെ ഇലക്ട്രോൺ നഷ്ടപ്പെട്ടു പോകാം. എന്ത് പോകാം? ഇലക്ട്രോൺ നഷ്ടപ്പെട്ടു പോകാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം? ഇലക്ട്രോൺ നേടാം. എത്ര ഇലക്ട്രോൺസിനെയാണ് നഷ്ടപ്പെട്ടു പോകുന്നത്, അല്ല എങ്കിൽ എത്ര ഇലക്ട്രോൺസിനെയാണ് നേടുന്നത്, അല്ല എങ്കിൽ എത്ര ഇലക്ട്രോൺസിനെയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പം ഈ മൂന്ന് വാല്യൂസിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾക്ക് എന്ത് കണ്ടുപിടിക്കുന്നത്? വാലൻസി അഥവാ സംയോജകത. നിങ്ങൾക്ക് മനസ്സിലായി കാണണമെന്നില്ല, എങ്കിൽ ഞാനൊരു എക്സാമ്പിൾസ് വെച്ചിട്ട് പറയാം, അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവും.
നമ്മൾ സ്ഥിരം പറയാറുള്ള ക്വസ്റ്റ്യൻ ആണ് സോഡിയം ക്ലോറിൻ. ഇപ്പോൾ സോഡിയത്തിൻ്റെ ആ ഒരു ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ഞാൻ ഇവിടോട്ടൊന്ന് എഴുതാം. സോഡിയത്തിൻ്റെ അറ്റോമിക് നമ്പർ പതിനൊന്നാണ്. രണ്ട് എട്ട് ഒന്ന് എന്നിട്ടാണ് സോഡിയത്തിൻ്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ. ഇനി ക്ലോറിൻ്റെ അറ്റോമിക് നമ്പർ പതിനേഴാണ്, രണ്ട് എട്ട് ഏഴ്. അപ്പോൾ സോഡിയവും ക്ലോറിനും തമ്മിൽ രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കും. എന്തുകൊണ്ടാണ്? സോഡിയത്തിന് എന്ത് ചെയ്യണം? എട്ടായിട്ട് അവിടെ സ്റ്റേബിൾ ആയിട്ടുള്ളൊരു കോം സ്റ്റേബിൾ ഫോമിൽ നിൽക്കണം. എങ്കിൽ എന്ത് ചെയ്യണം? അതിൻ്റെ വാലൻസ് ഷെല്ലിലെ ഇലക്ട്രോൺ എന്ന് പറഞ്ഞിരിക്കുന്നത് ഒന്നുകിൽ ഏത് ഫോമിലായിരിക്കുന്നതാണ് ബെറ്റർ? ഔട്ടർ മോസ്റ്റ് ഷെല്ലിലെ ഇലക്ട്രോണിൻ്റെ എണ്ണം എട്ടായിരുന്നാലാണ് ഏതൊരു മൂലകമായാലും സ്റ്റേബിൾ ആയിട്ടിരിക്കുന്നത്. ക്ലിയർ? ഇനി നമുക്ക് ഇവിടെ സോഡിയത്തിന് അധികം ഒരു ഇലക്ട്രോൺ ഉള്ളത് കൊണ്ട് അത് എപ്പോഴും ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. എന്ത് കാര്യം എന്താണ്? അത് സ്റ്റേബിൾ അല്ല. ഈ ഒന്നിനെ അങ്ങ് കളഞ്ഞാൽ അത് സ്റ്റേബിൾ ആയിരിക്കും. പക്ഷേ ക്ലോറിനെ നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ക്ലോറിൻ്റെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിനകത്ത് പറയുന്നത് രണ്ട് എട്ട് ഏഴ്. ക്ലോറിന് ഒരു ആറ്റത്തിനെ കൂടെ അല്ലെ സോറി ഒരു ഇലക്ട്രോണിനെ കിട്ടിക്കഴിഞ്ഞാൽ ക്ലോറിൻ എന്താവും? എട്ടെന്ന് പറഞ്ഞിരിക്കുന്ന ആ ബാലൻസ് ശരിയാവും അല്ലേ? അപ്പം ഇവിടെ സോഡിയവും ക്ലോറിനും തമ്മിൽ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ സോഡിയത്തിന്റെ ഔട്ടർ മോസ്റ്റിലുള്ള ഒരു ഇലക്ട്രോണ് ക്ലോറിന്റെ ഔട്ടർ മോസ്റ്റിലുള്ള ഇലക്ട്രോണും തമ്മിലായിരിക്കും രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത്. എപ്പോഴും രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുമ്പോൾ ഇല ബാഹ്യതമ ഷെല്ലിലെ ഇലക്ട്രോണുകളായിരിക്കും രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ച് കാണിക്കാം. അപ്പം ഇവിടെ നമുക്ക് ന്യൂക്ലിയസ് ആണ്, നമുക്ക് രണ്ടെണ്ണം ഉണ്ട്, ഇപ്പുറത്തേനകത്ത് എട്ടെണ്ണം ഉണ്ട്. രണ്ട് നാല് ആറ് എട്ട്. ഇനിയും സോഡിയത്തിൻ്റെ അകത്ത് വരുമ്പോൾ ഒരെണ്ണേ ഉള്ളൂ ബാലൻസ്. അപ്പോൾ സോഡിയം ആകെ ആ റൗണ്ടിൽ കിടന്ന് കറങ്ങുന്നത് ഈ ഒന്ന് വെച്ചിട്ടാണ്. ഇനി ഇപ്പുറത്ത് നിന്നിട്ട് ആര് കണക്ട് ചെയ്യുന്നുണ്ട്? ക്ലോറിൻ അവിടെ നിന്നിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്ലോറിന് ഔട്ട് രണ്ട് വരുന്നുണ്ട്. ഇനി അതിന് ശേഷം എട്ട് വരുന്നുണ്ട്. രണ്ട് നാല് ആറ് എട്ട്. ഇനി അതിൻ്റെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ എത്ര എണ്ണം ഉണ്ട്? രണ്ട് നാല് ആറ് ഏഴെണ്ണം വരുന്നുണ്ട്. സോ പിന്നെ ക്ലോറിന് പതിനേഴെണ്ണം അല്ലെങ്കിൽ രണ്ട് എട്ട് ഏഴ് എന്ന് പറഞ്ഞിരിക്കുന്ന സ്ട്രക്ചറാണ്. നമ്മൾക്ക് സോഡിയത്തിനാണെങ്കിൽ എത്ര ഉണ്ട്? രണ്ട് എട്ട് ഒന്ന്. അപ്പോൾ ആർക്ക് സോഡിയത്തിന് ഏഴെണ്ണം വാങ്ങിക്കുന്നതാണോ ബെറ്റർ, ഒരെണ്ണം കളഞ്ഞിട്ട് സേഫ് ആകുന്നതാണോ ബെറ്റർ? ഒരെണ്ണം കളഞ്ഞ് കൊടുക്കുന്നതാണ് സോഡിയത്തിന് സേഫ് ആയിട്ടിരിക്കാൻ ബെറ്റർ. അപ്പം ഇതങ്ങ് പോയി കഴിഞ്ഞാൽ ബാലൻസ് ഇവിടെ എത്ര അല്ല ഉള്ളൂ? രണ്ട് എട്ട് എന്നിട്ടുള്ള രീതിയിൽ ആർക്ക് നിൽക്കാം? സോഡിയത്തിന് നിൽക്കാം. ഇനി ഇപ്പുറത്താണെങ്കിൽ ഏഴെണ്ണം കളയുന്നതാണോ ബെറ്റർ, ഒരെണ്ണം വാങ്ങിക്കുന്നതാണോ ബെറ്റർ ക്ലോറിന്? അപ്പം ഒരെണ്ണം ഇപ്പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണ് ബെറ്റർ. മനസ്സിലായോ? അപ്പം ഇതുവരെ ഇത് എന്തായിരുന്നു? സോഡിയവും ക്ലോറിനും എന്ന് പറയുന്ന മൂലകമായിരുന്നു. ഇവ തമ്മിൽ രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുമ്പോൾ ചാർജുകൾ തമ്മിൽ വ്യത്യാസമുണ്ടാവുന്നുണ്ട്. ഇവ ഇലക്ട്രോ പോസിറ്റീവും ഇലക്ട്രോ നെഗറ്റീവും ആകുന്നുണ്ട്.
അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കണ്ടന്റാണ്. അപ്പൊ ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇത്രമേ ഉള്ളൂ. ഇവിടെ സോഡിയത്തിന്റെ വാലൻസി എന്ന് പറയുമ്പോൾ നിങ്ങൾ എത്ര എണ്ണം എഴുതണം? വണ്ണ്. ഇനി ക്ലോറിന്റെ വാലൻസി എന്ന് പറയുമ്പോൾ നമ്മുടെ ക്വസ്റ്റിനകത്ത് ഒന്ന് ഏഴ് എന്ന് പറഞ്ഞിട്ട് കാണും. അപ്പൊ നിങ്ങൾ ചാടിക്കയറി എന്തെഴുതും? ഏഴെന്നും പറഞ്ഞ് എഴുതും. വാലൻസി എന്ന് പറയുന്നത് വാലൻസ് ഷെല്ലിലെ ഇലക്ട്രോൺ അല്ല ഒരിക്കലും, പകരം എന്താണ് അത്? നമ്മൾ രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുമ്പോൾ വാങ്ങിക്കുന്നതോ നഷ്ടപ്പെടുന്നതോ ഷെയർ ചെയ്യുന്നതുമായിട്ടുള്ള ഇലക്ട്രോണിന്റെ എണ്ണമാണ് ഏതെന്ന് പറയുന്നത്? വാലൻസി എന്ന് പറഞ്ഞത്. വാലൻസിലെ ഇലക്ട്രോൺ അല്ല വാലൻസി എന്ന് പറഞ്ഞത്. രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുമ്പോൾ നേടുന്നതോ നഷ്ടപ്പെടുന്നതോ ഷെയർ ചെയ്യുന്ന മൂന്ന് കണ്ടീഷനകത്ത് ഏതെങ്കിലും ഒരെണ്ണം ഏതെങ്കിലും കോമ്പൗണ്ട് സാറ്റിസ്ഫൈ ചെയ്യും, അതുകൊണ്ടാണ്. അപ്പം ഇവിടെ സോഡിയത്തിന്റെ വാലൻസി എന്ന് പറയുന്നത് ഒന്നാണ്, because സോഡിയത്തിന് ഒരെണ്ണം നഷ്ടപ്പെട്ടു. ക്ലോറിന്റെ വാലൻസി എന്ന് പറയുന്നതും എത്ര തന്നെയാണ്? ഒന്ന് തന്നെയാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ലോറിൻ ഒരെണ്ണമേ നേടിയിട്ടുള്ളൂ. അപ്പം നഷ്ടപ്പെട്ടതായാലും നേടിയതായാലും അതാണ് ഏതെന്ന് പറയുന്നത്? വാലൻസി എന്ന് പറയുന്നത്. മനസ്സിലായി കാണ കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത്യാവശ്യം ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് മാത്രമേ ഇത് മനസ്സിലാവത്തുള്ളൂ. അപ്പം ഞാൻ രണ്ട് എട്ട് ഒന്ന് എന്ന് പറയുന്നത് സോഡിയമാണ്, രണ്ട് എട്ട് ഏഴ് എന്ന് പറയുന്നത് ക്ലോറിനാണ്. അപ്പം ഇവിടുത്തെ ക്ലോറിന്റെ പിന്നെ സോഡിയത്തിന്റെ വാലൻസി എത്രയാണ്? ക്ലോറിൻ സോറി സോഡിയം നഷ്ടപ്പെടുത്തുന്നു ഒരെണ്ണം ആണല്ലോ, ക്ലോറിൻ നേടുന്നു ഒരെണ്ണം. സോ ക്ലോറിന്റെയും സോഡിയത്തിന്റെയും വാലൻസി എത്ര വരുന്നുണ്ട്? വൺ ആണ്. മനസ്സിലായോ അത്രയും കാര്യങ്ങൾ? ഇനി അതുപോലെ ഒന്നാമത്തെ ഗ്രൂപ്പിലെ മൂലകങ്ങളുടെ സംയോജകത അഥവാ വാലൻസി എന്ന് പറഞ്ഞത് ഒന്നെന്ന് കാണാതെ പഠിച്ചു വെക്കണം. രണ്ടാമത്തെ ഗ്രൂപ്പിന്റെ സംയോജകത രണ്ടാണ്. ഇവിടെ നമ്മൾക്ക് പതിമൂന്ന് എന്ന് പറഞ്ഞിരിക്കുന്ന ഗ്രൂപ്പ് അല്ലെങ്കിൽ നമ്മൾക്ക് ബോറോൺ നമ്മൾക്ക് എടുത്തു നോക്കാം. ബോറോണിന്റെ അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് എത്രയാണ്? അഞ്ച് ആണ്. അപ്പോൾ വാലൻസ് ഷെല്ലിനകത്ത് എത്ര എണ്ണം വരുന്നുണ്ട്? വാലൻസ് ഷെല്ലിനകത്ത് എത്ര എണ്ണം വരുന്നുണ്ട്? രണ്ട് മൂന്ന് ആണ് വരുന്നത്. അപ്പൊ എത്ര കൂടെ നേടിയെങ്കിൽ മാത്രമേ അല്ലെങ്കിൽ എത്ര കൂടെ നഷ്ടപ്പെടുത്തിയെങ്കിൽ മാത്രമേ ഇതിന് സേഫ്റ്റി ആയിട്ട് ഇരിക്കാൻ പറ്റത്തുള്ളൂ? മൂന്നെണ്ണം കൂടെ നഷ്ടപ്പെടുത്തണം. അതായത് അഞ്ചെണ്ണം നേടുക എന്ന് പറഞ്ഞത് ഇവിടുത്തെ റിസ്ക് ആയതുകൊണ്ട് ഇതിന്റെ വാലൻസി എത്ര നമ്മൾ പഠിച്ചു വെക്കണം. പതിമൂന്നാം ഗ്രൂപ്പ് മൂലകങ്ങളുടെ വാലൻസി എന്ന് പറഞ്ഞത് മൂന്നാണ്. ഇനി പതിനാലാമത്തെ ഗ്രൂപ്പിലെ മൂലകം ഏതാണ്? കാർ അല്ലെങ്കിൽ ഏതിൻ്റെതായാലും നമുക്ക് അങ്ങനെ പറയുന്ന സമയത്ത് പതിനാലെന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ഓർത്തിച്ചാൽ മതി? രണ്ട്, അതുപോലെ തന്നെ നാലെന്ന് ഓർത്തിച്ചാൽ മതി. ഇപ്പോൾ കാർബണിൻ്റെയൊക്കെ വാലൻസി എത്രയാണ്? നാലാണ്. അപ്പോൾ ഇവിടെ എന്ത് മാത്രമേ നടക്കത്തുള്ളൂ? ഷെയറിങ് മാത്രമേ നടക്കത്തുള്ളൂ. നാല് നാല് വരുമ്പോൾ എന്ത് ചെയ്യും? എട്ടെണ്ണം ആകാൻ വേണ്ടിയിട്ട് നമ്മൾ ഷെയർ ചെയ്യേണ്ടി വരുന്നുണ്ട്. സോ അവിടെ എന്തായിട്ടാണ് വരേണ്ടത്?
നാലായിരിക്കും ആ പതിനാലാമത്തെ ഗ്രൂപ്പ് മൂലകങ്ങളുടെ വാലൻസി എന്ന് പറയുന്നത്. പതിനഞ്ചാമത്തെ ഗ്രൂപ്പിലെ മൂലകങ്ങളുടെ വാലൻസി എന്ന് പറയുമ്പോൾ അവയുടെ ഇത് നമ്മൾക്ക് ഇങ്ങനെ എഴുതാം, രണ്ട് അഞ്ചെന്ന് എഴുതും. അപ്പം ഇവർക്ക് എന്ത് ചെയ്യുന്നതാണ് എളുപ്പം? മൂന്നെണ്ണം നേടുന്നതാണോ അഞ്ചെണ്ണം നഷ്ടപ്പെടുന്നതാണോ എളുപ്പം? മൂന്നെണ്ണം നേടുന്നതാണ്. അപ്പോൾ സോ ഇവരുടെ വാലൻസി ഏതാണ്? മൂന്നാണ്. ഇനി അടുത്തത് നോക്കാം, രണ്ട് ആറ് എന്നിട്ടാണ് ഈ ഓക്സിജൻ ഫാമിലി അല്ലെങ്കിൽ പതിനാറാം ഗ്രൂപ്പിലെ മൂലകത്തിൻ്റെത് വരുന്നത്. അപ്പോൾ അവിടെ നമ്മൾക്ക് ഏത് രീതിയിൽ വേണം എഴുതാൻ വേണ്ടിയിട്ട്? അപ്പോൾ ഓക്സിജന് നേടുന്നതാണോ നഷ്ടപ്പെടുന്നതാണോ എളുപ്പം? അതായത് ആറെണ്ണം കൊടുക്കുന്നതാണോ രണ്ടെണ്ണം നേടുന്നതാണോ എളുപ്പം? രണ്ടെണ്ണം നേടുന്നതാണ് എളുപ്പം. അപ്പോൾ ഓക്സി ആ ഒരു പതിനാറാമത്തെ ഗ്രൂപ്പിൻ്റെ വാലൻസി നമ്മൾ എന്ത് പറയണം? രണ്ടെന്ന് പറയണം. ഇനി പതിനേഴാമത്തെ ഗ്രൂപ്പ് എടുക്കുന്ന സമയത്ത് രണ്ട് ഏഴ് എന്നിട്ടാണ് പറയുന്നത്. ഇപ്പം നമ്മൾ ക്ലോറിൻ്റെ കാര്യം കണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്ക് രണ്ട് ഏഴെന്ന് പറയുമ്പം ഏത് വരും അവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്? ഏതാണ് ആക്ച്വലി വരുന്നത്? വൺ എന്നിട്ടുള്ള രീതിയിൽ വരണം. മനസ്സിലായോ? അതായത് ഞാനിവിടെ ടെന്ന് കളഞ്ഞിട്ടാണ് ഈ പറയുന്നത്. ഒന്നുകൂടെ പറയാം. അതായത് ഇവിടെ നമ്മൾക്ക് ബോറോണിൻ്റെ എക്സാമ്പിൾ വെച്ചിട്ട് ഞാൻ രണ്ട് മൂന്ന് എന്ന് പറഞ്ഞിട്ടു. കാർബണിൻ്റെ ആകുമ്പം ആറാണ് വരുന്നത് അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത്. കാർബണിൻ്റേത് അറ്റോമിക് നമ്പർ എത്രയാണ് വരുന്നത്? ആറാണ് വരുന്നത്. സോ രണ്ട് നാല് എന്നിട്ടുള്ള രീതിയിൽ നമ്മൾക്ക് അതിനെ അറേഞ്ച് ചെയ്തിട്ട് ഇവിടുത്തെ വാലൻസി പറഞ്ഞത് ഫോർ ആണ്. ഇനി നമുക്ക് നൈട്രജൻ്റെ അറ്റോമിക് നമ്പർ സെവൻ ആണ്, രണ്ട് അഞ്ച് എന്നിട്ടുള്ള രീതിയിലാണ് വരുന്നത്. അപ്പോൾ അവിടെ എത്ര വരുന്നുണ്ട്? ഏഴെന്ന് പറയുന്ന സംഭവത്തിനകത്ത്, സോറി നൈട്രജൻ്റെനകത്ത് നമ്മൾ മൂന്നെന്ന് വരുന്നുണ്ട്. ആൻഡ് എട്ടാണ് ഓക്സിജൻ്റെ അറ്റോമിക് നമ്പർ. അപ്പോൾ നമ്മൾക്ക് രണ്ട് ആറ് എന്നിട്ടാണ് അതിൻ്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ വരുന്നത്. സോ നമ്മൾക്ക് അവിടുത്തെ രണ്ടെണ്ണം നേ പിന്നെ കൊടുക്കുന്നതാണ് അല്ലെങ്കിൽ രണ്ടെണ്ണം എടുക്കുന്നതാണ് ഓക്സിജന് ബെറ്റർ. ഇനി ഫ്ലൂറിൻ്റെ അറ്റോമിക് നമ്പർ നയൻ ആണ് വരുന്നത്. സോ നമ്മൾ രണ്ട് ഏഴ് എന്നിട്ടുള്ള രീതിയിൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ഇവിടെ നമ്മൾ എഴുതും. അപ്പോൾ അവിടെ ആ ഒരു ടൈമിൽ എത്ര വരുന്നു? വാലൻസി ഒന്ന് വരുന്നു. അപ്പം ഞാനിവിടെ ഒന്നുകൂടെ പറയാം, കുറേ ആൾക്കാർക്ക് ഒന്നുമേ മനസ്സിലായി കാണത്തില്ല. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒന്നും രണ്ടും മണിക്കൂറൊക്കെ എടുത്ത് പറഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അത്യാവശ്യം മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഒന്നാം ഗ്രൂപ്പ് മൂലകങ്ങളുടെ വാലൻസി ഒന്നെന്ന് നിങ്ങൾ പഠിച്ചു വെക്കുക, രണ്ടാമത്തെ ഗ്രൂപ്പിൻ്റെ രണ്ടെന്നും പഠിച്ചു വെക്കുക. ഇനി നാല് കഴിയുമ്പോഴാണ് ഇവിടെ റിവേഴ്സ് ചെയ്യുന്നത് എന്നിട്ട് പഠിച്ചു വെക്കണം. അതായത് ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ത്രീ ടു ട്വൽവ് എന്ന് പറഞ്ഞിരിക്കുന്ന ഡി ബ്ലോക്ക് മൂലകങ്ങളാണ്. അവിടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓക്സിഡേഷൻ സ്റ്റേറ്റ് കാണിക്കുന്നുണ്ട്. അവിടെ ആ ഒരു രീതിയിലുള്ള ചോദ്യങ്ങളല്ല വരുന്നത്. എൽ പി യു പി ഒക്കെ ചോദിക്കുന്നത് പോലെ ഒരു ഡീപ്പ് ലെവൽ ചോദ്യമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ നമ്മൾ പ്രോബ്ലംസ് ഓൾറെഡി ഈ ചാനലിനകത്ത് ചെയ്തിട്ടിട്ടുണ്ട്. അതുകൂടെ നിങ്ങളൊന്ന് നോക്കി വെച്ചിരിക്കണം എൽ പി യു പി ഒക്കെ ഉള്ളവർ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ബാലൻസ് ഞാനിവിടെ പറയുന്നില്ല. ബാലൻസ് അല്ലാത്തതിൻ്റെയും കാര്യങ്ങൾ, അത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓക്സിഡേഷൻ സ്റ്റേറ്റ് അല്ലെങ്കിൽ സംയോജകത ഒക്കെ കാണിക്കുന്നുള്ളത് കൊണ്ട് നമ്മളിപ്പം അതിനെ അതിനേക്ക് തൊടുന്നില്ല. ബാലൻസ് ഉള്ള കാര്യങ്ങൾ ഈ ഗ്രൂപ്പ് വൈസായിട്ട് ചോദിക്കുമ്പം ഇത്രയത്തിൻ്റെ കാര്യങ്ങളാണ് നമ്മൾക്ക് ചോദ്യം വരുന്നത്. കാര്യം ഈ പതിനെട്ടാമത്തെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞത് സ്റ്റേബിളാണ്, സ്റ്റേബിളാണ്. അപ്പോൾ അവിടെ വരെ മാത്രമേ ഉള്ളൂ. ഇവർ ഇവർക്ക് എന്ത് ചെയ്യേണ്ട കാര്യമില്ല, രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് അവിടുന്ന് ചോദ്യം വരത്തില്ല.
ഇവിടെ നമുക്ക് പതിനാല്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ് എന്ന് പറഞ്ഞിരിക്കുന്ന ഈ ഇത്രയും മൂലകങ്ങളെ വെച്ചിട്ട് ഞാനൊന്ന് ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇപ്പോൾ ഒന്നാമത്തെ ഗ്രൂപ്പിൻ്റെ വാലക വാലൻസി ഒന്ന്, രണ്ടാമത്തെ ഗ്രൂപ്പിൻ്റെത് രണ്ടാണ്. അത്രയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ബോറോണിൻ്റെ അറ്റോമിക് നമ്പർ അഞ്ചാണ്. അപ്പോൾ അഞ്ചെന്ന് നമ്മൾ എഴുതുമ്പം ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ അനുസരിച്ച് രണ്ടെന്നും മൂന്നെന്നുമാണ്. അപ്പോൾ ഇതിൻ്റെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിനകത്ത് മൂന്നാണ് ഉള്ളത്. അപ്പം നമ്മൾക്ക് വാലൻസിൽ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് എത്രണ്ണം വേണം? എട്ട്. അപ്പം എട്ടെണ്ണത്തിനകത്ത് മൂന്നെണ്ണമേ ഉള്ളൂ ഇവിടെ. ബാലൻസ് എത്ര വേണം? അഞ്ച് വേണം. അപ്പം ഇതിന് മൂന്ന് കളയുന്നതാണോ അതോ അഞ്ച് എടുക്കുന്നതാണോ എളുപ്പം? ഇപ്പം മൂന്ന് കളയുന്നതായതുകൊണ്ട് ഇലക്ട്രോൺ ഇത് നഷ്ടപ്പെടുത്തിയിട്ട് വാലൻസി എത്ര ആക്കാനാണ് ചാൻസ് കൂടുതൽ? മൂന്നാണ്. അപ്പം ഈ പതിമൂന്നാമത്തെ ഗ്രൂപ്പ് മൂലകങ്ങളുടെ വാലൻസി എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ എന്ത് പറഞ്ഞേക്കണം? മൂന്നെന്ന് പറഞ്ഞേക്കണം. ഇനി പതിനാലാമത്തെ ഗ്രൂപ്പിലെ എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ ഫസ്റ്റ് മൂലകമാണ് കാർബൺ എന്ന് പറയുന്നത്. കാർബണിൻ്റെ അറ്റോമിക് നമ്പർ ആറാണ്, രണ്ട് നാല് എന്നിട്ടാണ് എഴുതുന്നത്. അപ്പം ഇവിടെ നമ്മൾക്ക് എന്താണ്? എട്ടെണ്ണം ആവണം. എട്ടെണ്ണം ആവാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? എട്ടിന് നാല് കുറയ്ക്കുമ്പോൾ ബാലൻസ് എത്ര വരുന്നു? നാല്. അപ്പം അവിടെ എന്തായിരിക്കും സംഭവിക്കുന്നത്? കാർബൺ ഏറ്റവും കൂടുതൽ ഷെയറിങ് ആയിരിക്കും സംഭവിക്കുന്നത്. ഇല്ല, ഏറ്റവും കൂടുതൽ ഷെയറിംഗ് ആണ്, കോവാലന്റ് ബോണ്ടാണ് ഏത് ക്രിയേറ്റ് ചെയ്യുന്നത്? കാർബൺ ഓൾമോസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇനി അടുത്ത ബ്ലോക്ക് മൂലകമാണ് പതിനഞ്ചാമത്തെ നൈട്രജൻ്റെ അറ്റോമിക് നമ്പറാണ് ഏതെന്ന് പറയുന്നത്? ഏഴെന്ന് പറയുന്നത്. നൈട്രജൻ്റെ അറ്റോമിക് നമ്പർ ഏഴാണ് വരുന്നത്. സോ ഇവിടെ നമ്മൾക്ക് എട്ടിൽ നിന്ന് അഞ്ച് കുറയ്ക്കുമ്പോൾ എത്ര വരുന്നുണ്ട്? മൂന്നാണ് ബാലൻസ് വരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇവിടെ വന്നിട്ട് താഴോട്ട് റിവേഴ്സ് ചെയ്യും, അത്രയേ ഉള്ളൂ കാര്യം. അപ്പം അടുത്ത അടുത്ത അതായത് ഇവിടെ നമ്മൾക്ക് എഗെയിൻ രണ്ട് അഞ്ച് എന്നിട്ടുള്ള രീതിയിൽ വന്നു. സോ ബാലൻസ് നമ്മൾക്കിവിടെ മൂന്നാണ് ബാലൻസ് വേ അല്ലെങ്കിൽ അതിന് കൊടുക്കുന്ന അല്ലെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന ബാലൻസ് എത്ര വരണം? മൂന്ന് വരണം. അടുത്ത കണ്ടന്റ് എന്ന് പറയുന്നത് ഓക്സിജൻ ആണ്. ഓക്സിജൻ്റെ അറ്റോമിക് നമ്പർ എട്ടാണ്, രണ്ട് ആറ് എന്നിട്ടാണ് ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതുന്നത്. അപ്പം നമ്മൾക്ക് ഇതിനകത്ത് എത്ര കൂടെ ഉണ്ടെങ്കിലേ ഓക്സിജൻ സേഫ് ആവത്തുള്ളൂ? രണ്ടെണ്ണം ഉണ്ടെങ്കിലേ സേഫ് ആവത്തുള്ളൂ. സോ ഓക്സിജൻ്റെ ബാലൻസ് എന്ന് പറഞ്ഞത് എത്ര ആയിരിക്കും? രണ്ടായിരിക്കും. ഇനി അടുത്തതാണ് ഫ്ലൂറിൻ എന്ന് പറഞ്ഞത്. രണ്ട് ഏതെന്നാണ്? ഏഴെന്നാണ് അതിൻ്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ വരുന്നത്. രണ്ട് ഏഴ് എന്നിട്ടാണ് ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ വരുന്നത്. അപ്പം ഇവിടെ എത്ര എണ്ണം വരും? ഒര അതായത് എട്ടെണ്ണം ആവാൻ വേണ്ടിയിട്ട് ഒരെണ്ണം കൂടെ മതി. സോ ഈ ഒരു രീതിയിൽ വരണം. അപ്പം ഞാൻ വേറൊരു കാര്യം കൂടെ നിങ്ങൾക്ക് പെട്ടെന്ന് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് പറയും. ഇതാണ് ഇതിൻ്റെ പി ഡി ഒറിജിനൽ ആയിട്ടുള്ള രീതിയിൽ നമ്മൾ ഓർത്തിരിക്കേണ്ടത്. ഇനിയും ഒന്നാമത്തെ ഗ്രൂപ്പിൻ്റെ വാലൻസി ഒന്ന്, രണ്ടാമത്തെ ഗ്രൂപ്പിൻ്റെ വാലൻസി രണ്ട്, പതിമൂന്നാമത്തെ ഗ്രൂപ്പിൻ്റെ വാലൻസി മൂന്ന്, പതിനാലാമത്തെ ഗ്രൂപ്പിൻ്റെ വാലൻസി നാല്. ക്ലിയർ? ഇനി നമ്മൾക്ക് പതിനേഴാമത്തെ ഗ്രൂപ്പിൻ്റെ വാലൻസി ഒന്ന്, പതിനാറാമത്തെ ഗ്രൂപ്പിൻ്റെ വാലൻസി രണ്ട്, പതിനഞ്ചാമത്തെ ഗ്രൂപ്പിൻ്റെ വാലൻസി മൂന്ന്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പതിനേഴിൻ്റെ കൂടെ ഒന്നുകൂടെ കൂട്ടിയിട്ട് പതിനെട്ട്, പതിനാറിൻ്റെ കൂടെ രണ്ടും കൂടെ കൂട്ടിയിട്ട് പതിനെട്ട്, പതിനഞ്ചിൻ്റെ കൂടെ മൂന്നൂടെ കൂട്ടിയിട്ട് പതിനെട്ട്. ആ ഒരു രീതിയിൽ നമ്മൾ ഓർത്ത് വെച്ചിരുന്നാലും നമുക്ക് ഈസി ആയിട്ട് കിട്ടാവുന്നതാണ്. കാര്യം രണ്ട് എട്ട് പതിനെട്ട് ഇതൊക്കെ സ്റ്റേബിൾ ആയിട്ടുള്ള ഫോംസ് ആണ്.
ക്ലിയർ? ഇപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഒന്നിൻ്റെയും രണ്ടിൻ്റെയും കറക്റ്റായിട്ട് ഓർത്ത് വെച്ചേക്കുക. പിന്നെ പതിമൂന്ന് പതിനാല് വരുമ്പോഴാണ് ഒന്ന് രണ്ട് മൂന്ന് നാല് രീതിയിലുള്ള വാലൻസി അഥവാ സംയോജകത വരുന്നത്. ഇനി ഈ പതി പതിനേഴാകുമ്പോൾ ഒന്ന് കൊടുക്കണം, പതിനാറാകുമ്പോൾ രണ്ട് കൊടുക്കണം, പതിനഞ്ചാകുമ്പോൾ മൂന്ന് കൊടുക്കണം. ഈ ഒന്ന് രണ്ട് മൂന്ന് ഇവിടെ വന്നപ്പോൾ ഇതിവിടെ സ്റ്റേബിളായിട്ട് നിൽക്കുന്നു നാല്. അതായത് ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കിയാലും ഇപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് നോക്കിയാലും അവിടെ വന്നിട്ട് നിൽക്കണം. മനസ്സിലായി പറഞ്ഞ കാര്യം? അതായത് നമ്മൾ ഈ പിന്നെ ഓരോ സ്കെയിലൊക്കെ എടുക്കത്തില്ലേ, സീറോ ഇവിടോട്ട് വെച്ചിട്ട് ഇപ്പുറത്തോട്ട് മൈനസ് എന്നൊക്കെ പറയുന്നത് പോലെ ഈ പറഞ്ഞിരിക്കുന്ന ബേസ് നമ്മൾക്ക് ഇവിടെ എടുത്തിരിക്കുന്നത് പതിനാലെന്ന് പറഞ്ഞിരിക്കുന്ന കോമ്പൗണ്ടാണ്. വൺ ടു ത്രീ, ഇവിടെ one two thirteen and fourteen എന്ന് എഴുതും. ഇവിടോട്ട് വരുമ്പം പതിനഞ്ച് പതിനാറ് പതിനേഴ്. അപ്പോൾ ഇവിടുന്ന് കൊടുക്കണം ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല്. ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്നിട്ടുള്ളത് എനിക്ക് അറിയത്തില്ല, പറ്റുന്നവരൊക്കെ മനസ്സിലാക്കുക. ഒന്നുകൂടെ എഴുതാം. ഇത് ഒന്നാമത്തെ ഗ്രൂപ്പ്, രണ്ടാമത്തെ ഗ്രൂപ്പ്, പതിമൂന്നാമത്തെ ഗ്രൂപ്പ്, പതിനാലാമത്തെ ഗ്രൂപ്പ്, പതിനഞ്ച് പതിനാറ് പതിനേഴ്. പതിനെട്ടെന്ന് പറഞ്ഞിരിക്കുന്നത് അത് സ്റ്റേബിൾ ആയതുകൊണ്ട് നമ്മൾ അവിടെ നോക്കേണ്ട കാര്യമില്ല. ഇവിടെ മിസ്സിംഗ് ആയിട്ടുള്ളത് ഡി ബ്ലോക്ക് എലമെൻറ്റ്സ് ആണ്. അത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓക്സീകരണാവസ്ഥ കാണിക്കുന്നു. ഇത് മാത്രമേ സ്റ്റേബിൾ ആയിട്ടുള്ള ഓക്സിഡേഷൻ സ്റ്റേറ്റ് അഥവാ വാലൻസി കാണിക്കാറുള്ളൂ. അപ്പോൾ ഒന്നാമത്തെ ഗ്രൂപ്പിലെ വാലൻസി എന്ന് പറയുന്നത് ഒന്ന്, രണ്ടാമത്തതിൻ്റെ രണ്ട്, പതിമൂന്നാമത്തെ ഗ്രൂപ്പിലെ മൂലകത്തിൻ്റെത് മൂന്ന്, പതിനാലാമത്തത് നാല്. ഇനി ഇപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് എണ്ണണം, ഒന്ന് രണ്ട് മൂന്ന്. അത്യാവശ്യം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ക്ലിയർ? അപ്പം ഇത് ബേസ് ആക്കി വെച്ചിട്ട് ഇത് അങ്ങോട്ട് അങ്ങോട്ടേക്ക് കുറയുന്നു, ഇത് ഇങ്ങോട്ടേക്ക് കൂടുന്നു. അങ്ങനെ വെച്ചിട്ട് പഠിച്ച് വെച്ചിരിക്കണം. അപ്പം നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾക്ക് സോഡിയത്തിൻ്റെതും ക്ലോറിൻ്റെതും തമ്മിൽ കാണിച്ചപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. സോഡിയം ഒരെണ്ണം കൊടുത്തു, ക്ലോറിൻ ഒരെണ്ണം വാങ്ങിച്ചു. അപ്പം രാസപ്രവർത്തനത്തിൽ ഇവർ പങ്കെടുക്കുന്ന സമയത്ത് അങ്ങനെയുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് മാത്രമേ ചെയ്യാറുള്ളൂ. മനസ്സിലായോ? അവരവരുടെ ശേഷിക്കനുസരിച്ച്. അതായത് അതായത് ഇപ്പം നമ്മൾക്ക് ഈ അതായത് വാലൻസി ഇവിടെ രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ രണ്ടെണ്ണം കൊടുക്കാവുന്ന ഒരാളോട് മാത്രമേ ആര് മിങ്കിൾ ചെയ്യത്തുള്ളൂ, ആ ഒരു കോമ്പൗണ്ട് മിങ്കിൾ ചെയ്യത്തുള്ളൂ. അതായത് സോഡിയത്തിന്റെ വാലൻസി ഒന്നാണെങ്കിൽ പതിനേഴാമത്തെ ഗ്രൂപ്പിലുള്ള ക്ലോറിൻ അത് അവിടെ മിങ്കിൾ ചെയ്യാൻ കാര്യം എന്താണ്? ഇവർ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. അതുപോലെ തന്നെ നമ്മൾക്ക് പിന്നെ ഓക്സിജൻ്റേതും മഗ്നീഷ്യത്തിൻ്റെതും ഒക്കെ ആണെങ്കിൽ എന്താണ് അതുമായി ബന്ധപ്പെട്ട് അത് രണ്ടെണ്ണം കൊടുക്കാൻ തയ്യാറാ തയ്യാറായിരിക്കുന്ന വ്യക്തികളോട് മാത്രമേ ഇവിടെ ആര് രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുത്തുള്ളൂ, ഓക്സിജൻ പോലെയുള്ള അല്ലെങ്കിൽ പതിനാറാമത്തെ ഗ്രൂപ്പിലെ മൂലകങ്ങൾ അവിടെ രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കത്തുള്ളൂ. അപ്പം നിങ്ങൾക്കൊന്നും പറ്റത്തില്ലെങ്കിൽ ഈ ഒരു കണ്ടന്റ് നിങ്ങൾ കാണാതെ പഠിച്ചു വെക്കണം. എന്നിട്ട് ഞാൻ പറയുന്ന മെത്തേഡ് അങ്ങ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ക്വസ്റ്റ്യൻസ് വന്നാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ഇപ്പം നമ്മൾക്ക് ഇവിടെ പറഞ്ഞത്, ഇപ്പം ഞാനിവിടെ ഒന്നുകൂടെ എഴുതി വെക്കാം. അതായത് ചിലരെ സംബന്ധിച്ച് ഭയങ്കര പാടായിരിക്കും ഈ ഒരു ടോപ്പിക്ക്. അപ്പം അങ്ങനെയുള്ളവർ എന്ത് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ ഡിസൈഡ് ചെയ്യാവുന്നതാണ്. ഒന്നാമത്തെ ഗ്രൂപ്പിൻ്റെ വാലൻസി ഒന്ന്, രണ്ടാമത്തെ ഗ്രൂപ്പിൻ്റെ വാലൻസി രണ്ട്, പതിമൂന്നാമത്തെ ഗ്രൂപ്പിൻ്റെ വാലൻസി എത്രയാണ് പറഞ്ഞിരിക്കുന്നത്? മൂന്ന്. പതിനാലാമത്തെ ഗ്രൂപ്പിൻ്റെ വാലൻസി നാല്, പതിനഞ്ചാമത്തെ എഗെയിൻ മൂന്ന് വന്നു, പതിനാറാമത്തത് രണ്ട് വന്നു, പതിനേഴാമത്തെ വാലൻസി ഒന്ന് വന്നു. അപ്പം നമ്മളോട് പറഞ്ഞിരിക്കുന്നത് രണ്ട് കോമ്പൗണ്ട് ഉണ്ട്, എക്സ് വൈ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം രണ്ടാമത്തെ ഗ്രൂപ്പ് മൂലകത്തിൻ്റെ വാലൻസി എത്രയാണ്? രണ്ടാമത്തെ, അതായത് എക്സ് ഒരു രണ്ടാം ഗ്രൂപ്പ് മൂലകം, അപ്പം എക്സിൻ്റെ വാലൻസി എന്ന് പറയുന്നത് രണ്ടാണ്. അപ്പം അതായത് അത് രണ്ടെണ്ണം കൊടുക്കും. ഇനി വൈ എന്ന് പറയുന്നത് പതിനേഴാമത്തെ ഗ്രൂപ്പിലെ മൂലകമാണ്. അപ്പം അതിൻ്റെ വാലൻസി എത്രയാണ്? ഒരെണ്ണം ആണ്. ഇവ തമ്മിൽ എന്ത് ചെയ്യണം? കൊടുക്കുന്ന ഉടനെ ഇന്റർചേഞ്ച് ചെയ്യണം. എക്സിൻ്റെ വാല്യൂ വൈക്കും കൊടുക്കും, വൈയുടെ വാല്യൂ എക്സിനും കൊടുക്കാം. മനസ്സിലാവുന്ന പറയുന്നത്? സോ എക്സിന് വാലൻസി എത്ര ഉണ്ട്? രണ്ട്. അത് ആർക്ക് കൊടുക്കണം? വൈക്ക് കൊടുക്കണം. വൈക്ക് നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി വൈയുടെ വാലൻസി എത്ര നമ്മളിവിടെ എഴുതി വെച്ചേക്കുന്നത്? പതിനേഴാമത്തെ ഗ്രൂപ്പിലെ മൂലകം ഒന്നാണ്. സോ അതിൻ്റെ വാലൻസി എത്ര ആയിട്ട് വരും? വണ്ണ്. അപ്പം നമ്മുടെ ഇവിടുത്തെ ആൻസർ എന്തുവാണ്? ഓപ്ഷൻ ഡി ആണ്. മനസ്സിലായോ? അതായത് നമ്മൾ ഞാൻ മുമ്പേ പറഞ്ഞു, ഇപ്പോൾ ഓക്സിജൻ ആണ് എങ്കിൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് രണ്ടെണ്ണം കൊടുക്കാവുന്ന വ്യക്തികളോട് മാത്രമേ ഓക്സിജന് മിണ്ടത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കത്തുള്ളൂ. നമുക്ക് ക്ലോറിൻ ആണ് എങ്കിൽ ക്ലോറിൻ ഒരിക്കലും ക്ലോറിനായിട്ട് ബന്ധപ്പെട്ട മൂലകങ്ങളോടല്ല, ക്ലോറിന് കൊടുക്കുന്നവരോടായിരിക്കും ക്ലോറിൻ രാസബന്ധനത്തിൽ ഏർപ്പെടുന്നത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ള ബാലൻസുകൾ ഇന്റർചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ മൂലകത്തിൻ്റെ ഉണ്ടാകുന്ന കോമ്പൗണ്ടിൻ്റെ രാസസൂത്രം കിട്ടും. ക്ലിയർ? ഇതുപോലെ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, നിങ്ങൾ തന്നെ താൻ ഇതിൻ്റെ ആൻസർ ഇവിടെ ഒന്ന് ഞാൻ പറയുന്നത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തു വെക്കണം. എക്സ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു ഒന്നാമത്തെ ഗ്രൂപ്പ് മൂലകമാണ് എങ്കിൽ പിന്നെ വൈ എന്ന് പറഞ്ഞത് അഞ്ചാമത്തെ ഗ്രൂപ്പ് സോറി പതിനഞ്ചാം ഗ്രൂപ്പ് മൂലകമാണ്, പതിനഞ്ചാം ഗ്രൂപ്പ് മൂലകമാണ് എങ്കിൽ ഉണ്ടാകുന്ന സംയുക്തത്തിന്റെ രാസസൂത്രം എത്ര ആയിരിക്കും എന്നുള്ളത് നിങ്ങൾ ഇത് വെച്ചിട്ട് തന്നെത്താനെ ഒന്ന് ചെയ്തിട്ടൊന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഇന്റർചേഞ്ച് ചെയ്തൊന്ന് എഴുതി വെക്കുക, ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. മനസ്സിലായോ? ക്വസ്റ്റ്യൻ ഒന്നുകൂടെ പറയാം. എക്സ് എന്ന് പറഞ്ഞത് ഒന്നാമത്തെ ഗ്രൂപ്പിലെ മൂലകമാണ്, വൈ എന്ന് പറയുന്നത് പതിനഞ്ചാമത്തെ ഗ്രൂപ്പിലെ മൂലകമാണ് എങ്കിൽ അത് തമ്മിലുള്ള ഉണ്ടാകുന്ന സംയുക്തത്തിന്റെ രാസസൂത്രം എത്രയായിരിക്കും എന്ന് നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് എഴുതി വെക്കുക. ഓക്കെ, അപ്പം നമുക്ക് ഞാനൊന്ന് ചെക്ക് ചെയ്യാം നിങ്ങൾക്ക് ഇതുപോലെയുള്ള ചോദ്യങ്ങൾ വന്നാൽ ഇനിയും ചെയ്യാൻ സാധിക്കുമോ എന്നിട്ടുള്ളത്. ഓക്കെ, ഇത് ശരിക്കും ഡീപ്പ് ലെവലിൽ പഠിക്കേണ്ട ടോപ്പിക്കാണ്. ഒരു മൂന്ന് നാല് മണിക്കൂറൊക്കെ പറഞ്ഞെങ്കിലായിരിക്കും ആദ്യമായിട്ട് ഇതിനെ പറ്റിയിട്ട് കേൾക്കുന്ന സ്റ്റുഡൻസിന് എന്തെങ്കിലും മനസ്സിലാകുന്നത്. ഓക്കെ, നിങ്ങൾക്ക് നമ്മുടെ ലൈവ് ക്ലാസ്സസ് ഒക്കെ ജോയിൻ ചെയ്യണമെങ്കിൽ ഈ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഡിഗ്രി ലെവൽസിൻ്റെതും എൽ പി യു പിയുടേതും എൽ ഡി സിയുടേതുമെല്ലാം ലൈവ് സെഷൻസ് അവൈലബിൾ ആണ്. അതിൻ്റെ റെക്കോർഡ് സെഷൻസും അവൈലബിൾ ആയിരിക്കും. ഇനി നിങ്ങൾക്ക് പി ഡി എഫ് മാത്രമാണ് എസ് സി ആർ ടി ലെവലുള്ളതും ഒക്കെ വേണ്ടതെങ്കിൽ എസ് സി ആർ ടി അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള എം സി ക്യു ഉണ്ട്. പിന്നെ ടെക്സ്റ്റിൻ്റെ ഇതും പി ഡി എഫ് അവൈലബിൾ ആണ്. സെപ്പറേറ്റ് വേണമെങ്കിലും വാങ്ങിക്കാം, ഒന്നിച്ച് വേണമെങ്കിലും വാങ്ങിക്കാം. കോംബോ ഓഫർ ഇപ്പോൾ ടു ഫോർട്ടി നയൻ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇംഗ്ലീഷിൻ്റെ ആയിരം മാർക്ക്ഡ് ആയിട്ടുള്ള മുൻകാല ചോദ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മലയാളം എസ് സി ആർ ടിക്കകത്ത് അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള M C Q chapter wise chapter wise ആയിട്ടുള്ള ക്ലാസ് വൈസ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. പ്ലസ് ഗ്ലോസറിയും കൂടെ ഉണ്ട്. പിന്നെ പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആയിരം ചോദ്യങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതിനകത്തുനിന്ന് വാങ്ങിക്കാവുന്നതാണ്. Combo offer two forty nine ആണ്. സെപ്പറേറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങി വെക്കാവുന്നതാണ്. എസ് സി ആർ ടിയുടെ ഇതെല്ലാം പി ഡി എഫും ടെലഗ്രാമിൽ വഴിയിട്ടാണ് നമ്മൾക്ക് ഇവിടെ കൊടുക്കുന്നത്. മറ്റേ ക്ലാസ് ടീച്ച്മിൻ്റ് ആപ്പ് എന്ന് പറഞ്ഞിരിക്കുന്ന ആപ്പ് വഴിയിട്ടാണ് നമ്മൾ ലൈവായിട്ട് എടുക്കുന്നത്. എക്സാം വരത്തേക്ക് അതിൻ്റെ ക്ലാസ്, ഇതിൻ്റെ ക്ലാസ് ഇല്ല, ഇതിൻ്റെ പി ഡി എഫ് മാത്രമേ ഉള്ളൂ. ഈ തൊണ്ണൂറ്റൊമ്പത് എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഇൻഡിവിജ്വൽ കോഴ്സിൻ്റെത്. ഓക്കെ, അപ്പോൾ ശരി, ബൈ, thank you.